എൻ്റെ പേര് ബിസ്മി കുര്യൻ. ഞാൻ പള്ളിപ്പുറത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ എനിക്ക് ഏറ്റവും ആ, അത്യാവശ്യമായിരുന്നൊരു കാര്യമാണ് എൻ്റെ വിദേശത്ത് പോകാനായിട്ട് ഞാൻ രണ്ട് വർഷമായി ഒത്തിരിയേറെ തടസ്സങ്ങളിലായിരുന്നു. ആ, എനിക്ക് കിട്ടാനിരുന്നൊരു പേപ്പർ, എൻ്റെ വർക്ക് പെർമിറ്റ് എനിക്കിതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉം, ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് വർക്ക് പെർമിറ്റ് ലഭിച്ചു. അതിനുള്ളിൽ ആ, എനിക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് ലഭിച്ച എൻ്റെ കൂട്ടത്തിൽ തന്നെ ആം, പഠിച്ചതും എക്- വിസയ്ക്ക് അപ്ലൈ ചെയ്തവർക്കും എല്ലാവർക്കും വിസ ലഭിച്ചു. ആ സമയത്ത് എനിക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഒത്തിരി ടെൻഷനായിരുന്നു. ആ, എനിക്ക് വർക്ക് പെർമിറ്റ് കിട്ടിയില്ല. കിട്ടാണ്ട് തന്നെ എന്നെ ആ, രണ്ടാമതൊരു വിസയ്ക്ക് വേറൊരു പേപ്പർ വെച്ചിട്ട് എന്നെ ആ, വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് തന്നു. ആ വിസയ്ക്ക് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. ആ, പക്ഷേ ര- ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പാസ്പോർട്ട് വിസ റിജക്ഷനായി എനിക്ക് തിരി ഏ, ലഭിക്കുക ചെയ്തത്. ആ, ആ സമയത്ത് എനിക്ക് ഒത്തിരിയേറെ സങ്കടമുണ്ടായി. ആ, പക്ഷേ ആ വിസയുടെ റിജക്ഷൻ്റെ കാരണം അതിൽ എഴുതിയിരുന്നത് എനിക്ക് ലഭിക്കാനുള്ള സാലറി അവിടെ എനിക്ക് ജോലി ചെയ്യാനുള്ള സാലറി വളരെ കുറവായിരുന്നു എന്നതിനാലായിരുന്നു. അതിനുശേഷം എനിക്ക് രണ്ടാമത് ആ പേപ്പർ ഹോസ്പിറ്റലിലേക്ക് അയക്കുകയും ആ, എനിക്ക് പുതിയ വർക്ക് പെർമിറ്റിൽ എനിക്ക് കിട്ടേണ്ടിയിരുന്ന സാലറിനേക്കാളും നാനൂറ് യൂറോ കൂടുതലുള്ള ഒരു വർക്ക് പെർമിറ്റ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആ, നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ രണ്ടാമ മൂന്നാമത്തെ വിസ അപ്പോയിൻമെൻറ്റിന് ഞാൻ അപ്ലൈ ചെയ്തു. വിസയ്ക്ക് പോണതിന് മുമ്പ് എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ ഉടമ്പടി വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളായ ഉപ്പ് വിതറുകയും ഞാൻ തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ, ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ യൂട്യൂബിൽ ഉടമ്പടി മരിയൻ ഉടമ്പടി ധ്യാനം കൂടി അങ്ങനെ പ്രാർത്ഥിച്ച് മൂന്നാമത് ഞാൻ ആ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് അതിൻ്റെ ഫലമായി എനിക്ക് എനിക്ക് വിസ ലഭിച്ചു. ആ, ഇന്നലെ എനിക്ക് ആ, വിദേശത്തേക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് ടിക്കറ്റ് ലഭിച്ചു. ജനുവരി എട്ടാം തീയതി എനിക്ക് ടിക്കറ്റാണ്. അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ആ, രണ്ടാമതായിട്ട് എൻ്റെ പി എഫ്, ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുള്ള എൻ്റെ രണ്ട് വർഷത്തെ പി എഫ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എനിക്ക് ആ പി എഫ് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ പി എഫ് ലഭിച്ചു. പിന്നെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് കിട്ടി. ആ, ഉടമ്പടിയിലായിരുന്ന സമയത്ത് ഞാൻ വചനം വായിക്കുന്നതിൽ അരമണിക്കൂറോളം എനിക്ക് മാക്സിമം സാധിക്കുന്ന സമയത്ത് ഞാൻ വചനം വായിച്ചു. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞാൻ ഹോസ്പിറ്റലായിരിക്കുമ്പോഴും ആ, രോഗികൾക്കും ഞാൻ കൃപാസനം പത്രം വിതരണം ചെയ്തു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
എൻ്റെ I C യുയിലായിരുന്ന രോഗികൾക്ക് ഞാൻ തൈലം പൂശി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളുടെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ ഞാൻ വിസിറ്റ് ചെയ്യുമായിരുന്നു. അവർക്ക് എന്നെ കൊണ്ടാവുന്ന പോലെ പൈസ കൊടുത്ത് സഹായിക്കുകയും മരുന്ന് വാങ്ങിക്കാൻ ഹോസ്പിറ്റലിൽ വരുന്ന പൈസ ഇല്ലാത്ത രോഗികൾക്ക് അങ്ങനെ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. ഇനിയും ഉടമ്പടിയിൽ തന്നെ ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ട് ആറ് ഏഴ് തിരുവചനങ്ങൾ. ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് അവിടുന്ന് എന്നെ പൊതിയുന്നു. ബിസ്മി കുര്യൻ എന്ന ഈ മകൾ തൻ്റെ വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും പല പ്രതിബന്ധങ്ങളിലൂടെയും തടസ്സങ്ങളിലൂടെയും കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നെങ്കിലും അമ്മ മാതാവ് വേഗത്തിലും സമയച്ചുരുക്കത്തിലും മകളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് വിദേശത്ത് പോകുവാനുള്ള വഴി സുഗമമാക്കുകയും അവിടത്തേക്കുള്ള ടിക്കറ്റ് മികച്ച ശമ്പളത്തോടു കൂടി അനുവദിച്ച് കൊടുക്കുകയും ചെയ്തതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, വിസ റിജക്ഷനായ വിഷയങ്ങൾ, പേപ്പറുകൾ കിട്ടാതിരുന്ന വിഷയങ്ങൾ, ഡൽഹിയിൽ ജോലി ചെയ്തിട്ട് പി എഫ് മുടങ്ങിക്കിടന്നിരുന്ന വിഷയങ്ങൾ, ഓരോ കാര്യം പറയുമ്പോഴും മകൾ ആവർത്തിക്കുന്നത് അത് അമ്മയുടെ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൊടുത്തുകൊണ്ടിരുന്നു. കൃപാസന മാതാവിൽ കൂടുതൽ പ്രത്യാശയർപ്പിച്ചു. ഉടമ്പടി ധ്യാനം സ്ഥിരമായി ഞാൻ കേട്ടുകൊണ്ടിരുന്നു. രോഗികൾക്ക് മികച്ച രീതിയിൽ ശുശ്രൂഷ ചെയ്തു. വചനം വായിക്കുവാൻ ഞാൻ കൂടുതൽ സമയം കണ്ടെത്തി. അങ്ങനെ ഉടമ്പടിയുടെ നിബന്ധനകളിലേക്ക് എൻ്റെ ജീവിതത്തെ കൂടുതലായി ചേർത്ത് വെച്ചപ്പോൾ ഓരോരോ തടസ്സങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയും ഞാൻ വിചാരിച്ചതിലും മെച്ചപ്പെട്ട സാലറിയോടുകൂടി എനിക്ക് ജോലിക്കുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് എനിക്ക് ഒരുക്കിത്തരികയും ചെയ്തു വന്ന. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഈ ദിവസങ്ങളിൽ ഈ ആലയത്തിൽ വന്നു ചേർന്ന് പ്രത്യേകമായ വിധം നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷകളെയും അമ്മയുടെ സന്നിധിയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമുക്ക് കൊടുക്കാം. സംശയങ്ങളില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ വേഗത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാൻ, നവീകരിക്കുവാൻ നമുക്ക് തയ്യാറാവാം. അങ്ങനെ അമ്മയുടെ സാക്ഷികളായി ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഭൗതികമായ സാഹചര്യങ്ങളെ അമ്മ മാതാവ് തിരുക്കുമാരൻ്റെ കൃപയാൽ കൂടുതൽ സുരക്ഷിതമാക്കുകയും സഹായിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.